ഹായ്, ഞങ്ങളുടെ കൃഷിഭവനിൽ നിന്നും പോഷക സമൃദ്ധി മിഷൻ പദ്ധതിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ആദ്യം തന്നെ സന്തോഷം അറിയിച്ചോളുന്നു. ഞങ്ങളുടെ കൃഷിഭവൻ വരുന്നത് മുഹമ്മ പഞ്ചായത്തിൻ്റെ കീഴിലാണ്, ആലപ്പുഴ ജില്ലയിൽ. അപ്പം എല്ലാവരുടെയും കൃഷിഭവനിൽ ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷെ നമ്മളാരും അത് അറിയപ്പെടാതെ പോകുന്നതാണ് ശരിക്കുള്ള സത്യം. അപ്പം ഇതിങ്ങനെ ഒരു മെസ്സേജ് കണ്ടതിൻ്റെ പേരിലാണ് കൃഷിഭവനിൽ അന്വേഷിച്ചത്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ എണ്ണൂറ് രൂപയുടെ ഹ്രസ്വ ദീർഘകാല പച്ചക്കറി തൈകളും വളങ്ങളും അടങ്ങിയൊരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു കിറ്റാണ് നമുക്കവർ തരുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ ഗുണഭോക്തൃ വിഹിതം മുന്നൂറ് രൂപ അടയ്ക്കും. എന്നിട്ട് അടയ്ക്കുന്ന നൂറ് ആദ്യത്തെ നൂറ് പേർക്കേ നമുക്കിത് തരുവുള്ളെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ അറിഞ്ഞപ്പോൾ തന്നെ മുന്നൂറ് രൂപ അടച്ചു. ആദ്യത്തെ നൂറ് പേരിനുള്ളിൽ വരികയും ചെയ്തു. അപ്പോൾ അവർ ആദ്യത്തെ ഇരുപത്തഞ്ച് പേരെ വിളിച്ചിട്ട് ഒരു ക്ലാസ് പോലെ നമുക്കിത് ചെയ്യേണ്ട കാര്യങ്ങളും പറഞ്ഞു തന്നു. പിന്നെ അവിടുത്തെ ഒരു മാഡത്തിൻ്റെ ഒരു ക്ലാസ്സും ഉണ്ടായിരുന്നു, പോഷക ഭക്ഷണത്തെക്കുറിച്ചിട്ടുള്ള ഒരു വിശദമായിട്ടൊരു ക്ലാസ് കൂടി അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് അതിനകത്ത് കിട്ടിയത് പച്ചക്കറി തൈകളും കിട്ടി, കുറച്ച് വളങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയെന്നോ. ഇത് പച്ചമുളക് തൈ ആറെണ്ണം ഉണ്ടായിരുന്നു, അതിലിപ്പോൾ രണ്ട് മൂന്നെണ്ണം എടുത്ത് നട്ടായിരുന്നു. പിന്നെ ഇത് അകത്തിച്ചീര, ഇത് കളറ് കണ്ടിട്ട് റെഡാണെന്ന് തോന്നിച്ചത്. ഇതിൻ്റെ ഇല തണ്ടിൽ റെഡ് കളറാണ്. അപ്പോൾ റെഡ് അകത്തിച്ചീര, നമ്മൾ വൈറ്റ് നമ്മുടെ കയ്യിലിവിടെ ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പൂ തോരൻ വയ്ക്കാനും ഈ ഇല ഈ തൈറോയിഡിനൊക്കെ നല്ലതാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് മുരിങ്ങ. ഒരു മുരിങ്ങയുടെ ഒരു തൈ. പിന്നെ വെണ്ട, അത് ആറെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഇത് തക്കാളി, രണ്ട് നാല് ആറ് ആറ് തൈയാണ്, അതിൽ ഒരെണ്ണം കൂടുതലുണ്ടാകും. പിന്നെ രണ്ട് വേപ്പിൻ തൈ, ഒരു പപ്പര തൈയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കവറിലായിരുന്നു, ഞാനിപ്പോൾ അത് ചട്ടിലോട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് ഒരു അഞ്ച് കിലോയുടെ മണ്ണിര കമ്പോസ്റ്റ്, അതുപോലെ തന്നെ ഇത് ഡോളോമേറ്റ്, ട്രൈക്കോഡർമ, ഇത് രണ്ടും സ്യൂഡോമോണാസാണ്. പിന്നെ കെ യു മിക്സ്, സമ്പൂർണ്ണ മിക്സ്. പിന്നെ നമുക്കൊരു ലിക്വിഡ് ആയിട്ട് ഫിഷ് അമിനോ കിട്ടിയിട്ടുണ്ട്, നിംബി സീറ്റും കിട്ടിയിട്ടുണ്ട്. ഇത് ഇലകളിലെ തണ്ട് തുരപ്പൻ അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ, വെള്ളീച്ച, മീലിമുട്ട, ഇതിനൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഫിഷ് അമിനോയും നമ്മ ചെടികളുടെ വളർച്ചയ്ക്കും ഒരു നമ്മൾ ചെടി നട്ട് പൂത്ത് കായായി കഴിഞ്ഞാൽ അടിക്കണതിലും നല്ല റിസൾട്ട് കിട്ടുന്നത് ചെടിയുടെ ഒരു പകുതി വളർച്ച എത്തുമ്പം തന്നെ ആഴ്ചയിലൊരു രണ്ട് തവണ ഫിഷ് അമിനോ അടിച്ച് ഒരു രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അടിച്ചു കൊടുക്കുന്നത് തികച്ചും നല്ലതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്നും നമുക്ക് ഏതൊക്കെ ടൈപ്പ് കീടങ്ങളെ നമുക്കിത് നിംബിസൈഡിൻ കൊണ്ട് തുരത്താമെന്നൊക്കെ നമുക്ക് നോക്കാം. വേപ്പെണ്ണ ബേസ്ഡ് ആയിട്ടുള്ളൊരു സാധനമാണ് നിംബിസൈഡിൻ. അപ്പോൾ ഇത് നമ്മൾ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ സ്പ്രെയറിലോട്ട് ഡയറക്റ്റ് വെള്ളം നിറച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നിറയ്ക്കരുത്. അപ്പോൾ സ്പ്രെയറിലേക്ക് ആദ്യം നമ്മൾ ഫെർട്ടിലൈസർ ഒഴിക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിനു ശേഷം മാത്രമേ സ്പ്രെയർ വെച്ച് സ്പ്രേ ചെയ്ത് ഇലകളുടെ അടിവശത്താണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ കുറച്ച് കീടങ്ങളുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതുപോലുള്ള കീടങ്ങളെയൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ നിംബിസൈഡിനൊക്കെ നല്ല ഇലയുടെ ഇതുപോലുള്ള പോഷങ്ങളിലും ഇലയുടെ ഇലയുടെ അടിവശമൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കഴിവതും നമ്മൾ ഫെർട്ടിലൈസർ ആണെങ്കിലും ലിക്വിഡ് വളങ്ങളാണെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്യുന്നത് ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ ചെയ്യാൻ നോക്കുക. നല്ല വെയിൽ ഉള്ള സമയത്ത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നമുക്ക് നല്ലതും. റിസൾട്ട് കൂടുതൽ കിട്ടുന്നത് സന്ധ്യ സമയങ്ങളിൽ ചെയ്യുന്നതാണ്. ഒരു നാല് മണി കഴിഞ്ഞ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇതിപ്പം നമ്മുടെ ചെടികളിൽ ഇവിടെയുള്ള വെണ്ടകളിലെല്ലാം ചെറുതായിട്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കീടങ്ങളെ കാണുകയാണെങ്കിൽ അതിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് ഒരു ദിവസം കൊണ്ടൊന്നും മാറത്തില്ല. ഒരു ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അപ്ലൈ ചെയ്ത് കൊടുത്താലേ ഇത് പാടെ പോകത്തുള്ളൂ. ഇതുപോലുള്ള വഴുതനയുടെ ഇലകളുടെ അടിവശത്ത് ഇതുപോലുള്ള പുഴുക്കളുണ്ടാവും. അതിനെയൊക്കെ നമുക്ക് ഈ നിംബിസൈഡിൻ കൊണ്ട് തുരത്താൻ പറ്റും. ഇത് കണ്ടോ, ഇതിലൊക്കെ നന്നായിട്ട് ഇലയുടെ അടിവശത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അത് കുറ കുറച്ചുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന നമ്മൾ സ്പ്രേ ചെയ്ത് ഒഴിവായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടിയൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ ഇലയുടെ അടിവശത്തേ ഇത് കാണത്തുള്ളൂ. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഇലയുടെ അടിവശത്ത്. കഴിവതും നമ്മളൊരു കെമിക്കൽ അല്ലെങ്കിൽ ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു സെക്ഷനിൽ നിൽക്കുന്ന ചെടികളിലെല്ലാം അപ്ലൈ ചെയ്യുന്നതായിരിക്കും റിസൾട്ട് കൂടുതൽ കിട്ടാനായിട്ട് എപ്പോഴും നല്ലത്. ഇത് മെയിനായിട്ട് നമ്മുടെ ഇവിടങ്ങളിൽ നമുക്കിപ്പോൾ ശൈലിയായിട്ടുള്ളത് വഴുതനയിൽ മാത്രമാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. വേറെ ഒന്നാലും നമുക്ക് അങ്ങനെ അധികം കീടങ്ങളുടെ ഉപദ്രവം ഇല്ല. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നതാണ് ഈ തക്കാളിയെല്ലാം. അപ്പം നമുക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് സ്പ്രേ ചെയ്തേക്കാം. അതിൽ ഇതിൽ കീടങ്ങളുടെ ആക്രമണമൊന്നുമില്ല. നന്നായിട്ട് പൂവും കായും എല്ലാം വീഴുന്നുണ്ട്. ഇഷ്ടംപോലെ കായും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഒന്ന് ഈ മേളിൽ നിൽക്കുന്നതിൻ്റെ ഈ ഒരു ചെറിയ സെക്ഷനിൽ നിൽക്കുന്ന എല്ലാത്തിലും നമുക്ക് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫിഷ് അമിനോ ആസിഡാണ്. ഇത് ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായൊരു ഘടകമാണ് ഫിഷ് അമിനോ. ചെടിയുടെ പൂവാകുന്നതിന് മുമ്പ് ചെടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. നല്ല റിസൾട്ടും കിട്ടും. ചെടിയുടെ ഒരു പകുതി വളർച്ച എത്തുമ്പോൾ തന്നെ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഇത് നമ്മളിവിടെ നേരത്തെ ഉണ്ടാക്കിയിരുന്ന ഫിഷ് അമിനോയാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ കറക്റ്റ് പരുവായി നിൽക്കുന്നതാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഫിഷമിനെ ഇവിടെ ഉണ്ടാക്കാനായിട്ട് ആറ് പതിനൊന്ന് ഇരുപത്തിനാലില് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇത് ചെയ്യേണ്ടതെന്ന് പറയണത് ഒരു കിലോ മത്തിക്ക് ഒരു കിലോ ശർക്കര നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ഇത് കറക്റ്റായിട്ട് പറയുന്നത് ഒരു മൺപാത്രത്തിൽ മുപ്പത്തഞ്ച് ദിവസം കെട്ടി വെക്കുക. എന്നിട്ട് ഇടക്കൊന്നെടുത്ത് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളിതിപ്പോൾ ഒരു കവറിട്ടാൽ തുണിയിട്ട കെട്ടി പുഴു കയറാത്ത രീതിയിൽ വേണം നമുക്ക് വെക്കാനായിട്ട്. പിന്നെ ഒരു കിലോ മത്തിക്ക് ഒരു കിലോ ശർക്കര തന്നെ എടുക്കണം. ഒരിക്കലും ശർക്കര കുറയരുത്. ശർക്കര കുറഞ്ഞു കഴിഞ്ഞാൽ പുഴു വരും. പുഴു വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പം ഇത് നമുക്ക് വീടുകളിൽ തന്നെ ചെയ്യാം. ഞാനിപ്പോൾ ചിലവ് കുറക്കാനായിട്ട് ഡയറക്റ്റ് മത്തി മേടിക്കത്തില്ല. നമ്മൾ കൂടുതൽ മത്തി വീട്ടിൽ മേടിക്കുന്ന ആവശ്യത്തിൽ നമ്മളതിൻ്റെ മത്തിയുടെ തലയും കുടലും മറ്റുള്ള സാധനങ്ങളും എടുത്തിട്ടാണ് നമ്മളിപ്പം ഈ വിഷമനോട് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പം നമുക്ക് അധികം പൈസ വരുന്നില്ല, ശർക്കരയുടെ പൈസ മാത്രമേ നമുക്ക് വരത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് എം എൽ തന്നെ എടുക്കുക. ഒരിക്കലും നമ്മൾ ഇങ്ങനെയുള്ള ലിക്വിഡ് സാധനങ്ങൾ ഡയറക്റ്റ് നമ്മൾ ബോട്ടിൽ വെള്ളത്തിന് മുകളിലേക്ക് ഒഴിക്കരുത് ഒരിക്കലും. ഇത് കഴിവതും ഇതൊരു ആസിഡിൻ്റെ എഫക്റ്റ് ചെയ്യുന്ന സാധനമാണ്. രണ്ട് എം എൽ തന്നെ ഉപയോഗിക്കുക. രണ്ട് എം എൽ കൂടാതിരിക്കാൻ നോക്കുക. ചെടികൾക്ക് എപ്പോഴും കൂടുതലായി കഴിഞ്ഞാൽ ചെടികൾ വാടിപ്പോകാനും കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. കഴിവതും രണ്ട് എം എൽ തന്നെ ഉപയോഗിക്കുക. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്രെയറുടെ അടിവശത്തേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ലയിച്ചെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ നമ്മൾ സ്പ്രെയർ വെച്ച് സ്പ്രേ ചെയ്യാവുള്ളൂ. അടിവശം ഇത് മുളക് ചെടി, പൂവും കായും ഉണ്ടാകുന്ന ഏത് ചെടിക്കും ഫിഷമിനും നല്ല സെറ്റ് സാധനമാണ്. അടിപൊളിയായിട്ട് നന്നായിട്ട് ഇതിപ്പോൾ വളർച്ച കിട്ടുകയും ചെയ്യും. പച്ചമുളക് ചെടിക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടും ഫിഷമിനോ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. ഈ ഫിഷമിനോ അടിച്ച് നമ്മൾ മാറിക്കഴിയുമ്പോൾ തന്നെ നിറച്ച് തേനീച്ചകളും ഈച്ചകളും എല്ലാം വരും. അപ്പോൾ കൂടുതൽ പരാഗണം നടക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാകൾ കിട്ടുന്നത്.
എല്ലാ ചെടികൾക്കും ഫിഷ് അമിനോ നല്ലതാണ്, നല്ല റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ് ഫിഷ് അമിനോ. അതുപോലെ ഈ പൂച്ചെടികൾക്കും ഫിഷ് അമിനോ നല്ല പ്രയോജനം കിട്ടുന്നൊരു സാധനമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് കണ്ടോ, ആ കുരുമുളകിൻ്റെയൊക്കെ വളർച്ച നോക്കി നല്ല ഗ്രോത്തായിട്ട് വരുന്നില്ലേ. അതുപോലെ നട്ട് ചുവട് ഉറച്ചു കഴിഞ്ഞാൽ തൈകൾക്കൊക്കെ ഫിഷ് അമിനോ അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ തക്കാളി ചെടിയും ബേറാപ്പിളും കൂടി കൂടി കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫിഷ് അമിനോ അടിച്ചു കൊടുക്കാറുള്ള. ബാ, ഇതിൽ കൂടുതൽ തക്കാളി ഇപ്പുറത്ത് കിടപ്പുണ്ട്. ഈ നിത്യവഴുതന ചെടി ഇതെല്ലാത്തിനും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രയോജനം നമുക്ക് ലാവിഷായിട്ട് കിട്ടുന്നുമുണ്ട്. ഇതിപ്പോൾ ഇവിടുന്ന് പറിച്ചെടുത്താണ്. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഇനി നമുക്കിതിനകത്ത് കിട്ടിയിരിക്കുന്നതാണ് ഡോളോമൈറ്റ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എട്ട് ശതമാനം മഗ്നീഷ്യമുള്ള പാറപ്പൊടിയാണ് ഡോളോമൈറ്റ് എന്നറിയപ്പെടുന്നത്. എല്ലാവർക്കും ഒരു സംശയമുണ്ട് കുമ്മായവും ഡോളോമൈറ്റും സെയിം ആണെന്ന്. പക്ഷേ അത് തെറ്റിദ്ധാരണയാണ്. കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് ദിവസം കഴിയാതെ അതിലേക്ക് നമുക്ക് ഡയറക്റ്റ് വളമിടാനോ ചെടികളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഡോളോമൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഡോളോമൈറ്റ് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നാല് ദിവസം അല്ല അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വളമിടാം. കുമ്മായമാകുമ്പോൾ നമുക്കൊരു പതിനാല് ദിവസം കഴിയാതെ വളമിട്ട് കഴിഞ്ഞാൽ ചെടികൾ നഷ്ടപ്പെടുന്ന അവസ്ഥ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ കുമ്മായവും ഡോളോമേറ്റും ഒരേ സാധനമല്ല. അപ്പോൾ ഡോളോമേറ്റ് ഇടുന്നത് നമ്മൾ ഗ്രോ ബാഗ് നിറക്കുമ്പോഴാണെങ്കിലും ഒരു ഗ്രോ ബാഗിൽ ഇത്രയും ഡോളോമേറ്റ് ഇട്ട് കൊടുത്താൽ മതി. ഡോളോമേറ്റ് ഇട്ട് കഴിഞ്ഞ് ഡോളോമേറ്റിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ വളം ചേർത്തും ചെയ്യാം. പക്ഷേ നമ്മളെപ്പോഴും പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, റിസൾട്ട് കൂടുതൽ കിട്ടുന്നതും ഒരു നാല് ദിവസം ഡോളോമേറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു നാല് ദിവസം കഴിഞ്ഞ് വളം ചേർക്കുന്നതായിരിക്കും എപ്പോഴും റിസൾട്ട്. അടുത്ത കിട്ടിയിരിക്കുന്നത് മണ്ണിര കമ്പോസ്റ്റാണ്. അപ്പോൾ ഇത് അഞ്ച് കിലോ ഉണ്ട്. ഇത് നമ്മൾ കുറേശ്ശെ നമ്മൾ ഗ്രോ ബാഗിലും ചെടികളുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കിട്ടിയിരിക്കുന്നത് ഇത് ട്രൈക്കോഡർമ. പിന്നെ ഡോളോമേറ്റ് കൊണ്ടുള്ള വേറൊരു ഉപയോഗം നമ്മൾ ചെടികൾക്ക് മഗ്നീഷ്യം കൊടുക്കുക എന്നുള്ളൊരു ധർമ്മം കൂടി ഡോളോമേറ്റിനുണ്ട്. അപ്പം മഞ്ഞളിപ്പുള്ള ചെടികളിൽ നമ്മൾ മഞ്ഞളിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഡോളോമേറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ മഞ്ഞളിപ്പ് ഉടനെ തന്നെ മാറിക്കിട്ടുന്നതാണ്.
പിന്നെ സ്യൂഡോമോണാസ് ചെടികളുടെ നമ്മൾ ചില വഴുതന തൈ, ഇവിടെ ഒരു തൈ നമ്മൾ നട്ടപ്പോൾ അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ചില ഈ വേരഴുകുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ ഇത് വേരഴുകി പോയതാണ്. എന്നിട്ട് ഞാൻ പറിച്ചു വെച്ചാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ ചൂടിൻ്റെ ഇതാണ്, ഇതിവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വേരഴുകി പോകുന്നതിനൊക്കെ സ്യൂഡോമോണാസ് ലായനി നമ്മൾ ചെറിയ രീതിയിൽ ചെടികൾ നടുമ്പോഴും തളിച്ചു കൊടുക്കണം. അതുപോലെ ഇതുപോലുള്ള വാടിപ്പോകുന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഈ വഴുതന തൈയൊക്കെ നടുമ്പോഴാണ് കൂടുതലും അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ വല്ലതും വരുവാണെങ്കിൽ നമ്മൾ ഈ സൂഡോമോണാസ് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചെടീനെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ആണ് നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഈ തവണ കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ ഒരു അഭിവൃദ്ധി നമ്മുടെ തോട്ടത്തിലേക്ക് ഇനി ഉണ്ടാവും. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ എല്ലാ കൃഷിഭവനിലും നടക്കുന്നുണ്ട്. പോഷക സമൃദ്ധി മിഷൻ്റെ അല്ലാതെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കൃഷിഭവനിൽ വേറൊരു ആവശ്യത്തിന് ചെന്നപ്പം നമുക്ക് അവിടുന്ന് ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ കിട്ടിയ കുറച്ച് മാവുകളാണ്, അതൊന്ന് പരിചയപ്പെടാം. ഇത് അൽഫോൺസ, ഇത് കുളമ്പ്, ഇത് നല്ല മാവ, ഇരുപത്തഞ്ച് രൂപ നിരക്കിലാണ്. നമ്മളിതൊക്കെ നഴ്സറികളിൽ ചെന്ന് നല്ല റേറ്റാണ് വാങ്ങിക്കുന്നത്. ഇത് നാസി പസന്ത്, എല്ലാത്തിനും ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് അമൃതെന്നും പറഞ്ഞു. അപ്പം അപ്പോൾ കൃഷിഭവനുമായിട്ട് നമ്മുടെ മെമ്പറും പഞ്ചായത്തും ഉള്ള പ്രസിഡൻറ്റും അവരുമായിട്ടൊക്കെ നമ്മളൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ അവരവർ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നമ്മളെ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് കൃഷിഭവനിലെ ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്യാൻ പറയണം. അവരായിട്ട് നമ്മൾ ആഡ് ചെയ്യത്തില്ല. അങ്ങനെയൊക്കെ നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞ് നമ്മൾ അവിടെ കൊടുക്കേണ്ട പൈസയും കൊടുത്ത് ചെറിയ അളവിൽ കൊടുത്ത് നമ്മൾ നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നമ്മൾ ചോദിച്ച് മേടിക്കുക. എല്ലാവരും കൃഷി ചെയ്യുക.